ഇരുപത്തിയൊൻപതാമത് മാരാമൺ കൺവെൻഷന് കോഴഞ്ചേരി പമ്പാ നദിക്കരയിൽ തുടക്കമായി. മാർത്തോമ സഭാധ്യക്ഷൻ ഡോക്ടർ തിയഡോഷ്യസ് മാ- ആ, മാർത്തോമ മെത്രോപ്പൊലീത്ത ഉദ്ഘാടനം ചെയ്തു. കാട്ടാനാക്രമണത്തിൽ ഒരാൾ മരിച്ച സംഭവത്തിൽ സർക്കാരിനെതിരെ മാർത്തോമ സഭാധ്യക്ഷൻ ആ, പരോക്ഷ വിമർശനവും ഉന്നയിച്ചു. ജനങ്ങളുടെ കണ്ണീർ തുടയ്ക്കാൻ വേണ്ടിയുള്ളവരായിരിക്കണം ഭരണാധികാരികളെന്ന് മെത്രാപ്പൊലീത്ത പറഞ്ഞു.
എല്ലാ ഭരണ സംവിധാനങ്ങൾ ഉണ്ടായിട്ടും കൺമുൻപിൽ ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥ. ഇനി എത്ര പണം കൊടുത്തിട്ടും കാര്യമില്ല. കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാകുന്നു. മാർത്തോമ സഭ പരമാധ്യക്ഷൻ തിയോഡോഷ്യസ് മാർത്തോമ മെത്രോപ്പൊലിത്ത തുറന്നടിച്ചു.
ഒരു പൗരന്റെ സ്വാതന്ത്ര്യവും സുരക്ഷിതത്വവും ഉറപ്പാക്കുന്നതിലും ഓരോ വ്യക്തിയുടെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കുന്നതിലും നമ്മുടെ ഭരണഘടന നൽകുന്ന പങ്ക് വളരെ വലുതാണ്. എന്നാൽ ചിലപ്പോഴെങ്കിലും കാര്യങ്ങൾ കൈവിട്ടു പോകുന്നുവോ എന്ന് തോന്നിപ്പിക്കുന്ന ഒറ്റപ്പെട്ട സംഭവങ്ങളും ഇല്ലാതെയില്ല.
പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ജനപ്രതിനിധികൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ലോകത്ത് ജനാധിപത്യത്തിന്റെ ഭാവി എന്താകുമെന്ന ആശങ്കയുണ്ട് എന്ന് പറഞ്ഞ മെത്രാപ്പൊലിത്ത രാജ്യത്ത് പൊതുതെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നുവെന്നും മതേതരത്വം, ജനാധിപത്യം, സോഷ്യലിസം എന്നിവ തെരഞ്ഞെടുപ്പിൽ മുറുകെ പിടിക്കണമെന്നും ആഹ്വാനം ചെയ്തു.
എം എൽ എമാരും എം പിമാരും എല്ലാം ഇവിടെയുണ്ട്. ജനങ്ങളുടെ പ്രതിനിധിയാണ്. ജനങ്ങളുടെ വേദനകളെ ഒപ്പിയെടുക്കുവാൻ കൊണ്ട് സാധ്യമാകുന്നതായുള്ള സരണികളെ കണ്ടെത്തുവാൻ തൊട്ടു മുമ്പിൽ പാർലമെൻറ്റ് ഇലക്ഷൻ നിൽക്കുന്നതായുള്ള സാഹചര്യത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ഇടയായിട്ട് തീരട്ടെ എന്നത് പ്രത്യേകമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
നൂറ്റി ഇരുപത്തിയൊൻപതാമത് മാരാമൺ കൺവെൻഷന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ മന്ത്രിമാരും വിവിധ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖരും വിശിഷ്ടാതിഥികളായി എത്തി. Twenty four Pathanamthitta.